പണ്ട് അമ്മൂമ്മ ഓണത്തിന് വാർത്തിരുന്ന മോഡൽ ഒരു സ്പെഷ്യൽ അച്ചപ്പം ഉണ്ടാക്കാൻ പോവാണേ. പണ്ട് ഇതൊക്കെ അമ്മൂമ്മയുടെ ജോലിയായിരുന്നു. അച്ചപ്പമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പരിസരത്ത് അടുപ്പിക്കത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് എന്നെ കൊതുക് കൊണ്ട് കൈയിട്ട് വരാൻ ചെല്ലുമായിരുന്നു. ആ ജോലി ഞാനിപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുവാണേ. ആദ്യം ഒരു കിലോ അരിപ്പൊടി അരിപ്പയ്ക്ക് പാത്രത്തിൽ ഇങ്ങനെ ഇടഞ്ഞിടണം. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ട പണിയുള്ളൂ, അത്ര വലിയ ധൃതിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ കാൽ കിലോ മൈദയും കൂടി ഇങ്ങനെ ഇടഞ്ഞിടണം. ഇങ്ങനെ ഫിൽട്ടർ ചെയ്യുമ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. മൂന്നര ടീസ്പൂൺ എള്ളും കൂടി ഇടണം. പിന്നെ കുറച്ച് ജീരകവും. പിന്നെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. കൂടുതലായ ഉളുമ്പിൻ്റെ സ്മെല്ല് വരും. ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലോണം ഇളക്കണം. അത് കഴിഞ്ഞ് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിക്കണം. എന്നിട്ട് ഇളക്കണം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. പിന്നെ ഒരു വിസ്ക് വെച്ച് കൈ കൊണ്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യുക. എണ്ണ നല്ലോണം തിളച്ച് വരുമ്പോൾ അച്ചപ്പത്തിൻ്റെ അച്ചും കൂടെ അതിൽ മുക്കി വെക്കണം. അച്ചൊന്ന് വഴങ്ങി വരാൻ വേണ്ടിയായിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയേറെയാണ്. അച്ഛൻ മാവിലോട്ട് മുക്കുമ്പോൾ പകുതിക്കേ മുക്കാവുള്ളൂ, അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തൊന്ന് ഇളകി വരാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ നല്ലോണം കുലുക്കി വേണം എടുക്കാൻ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ അച്ചപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അച്ചപ്പം നല്ല ഷേപ്പിലൊക്കെ കിട്ടും, ചിലതൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ല പരിചയമില്ലെങ്കിൽ ഉടഞ്ഞു പോവേ. ഞാൻ നോൺ സ്റ്റിക്ക് അച്ചുകൊണ്ടാണ് അച്ചപ്പം ഉണ്ടാക്കിയത്. അച്ചപ്പം തിരിച്ചിടാൻ വൈഫും കൂട്ടുന്നുണ്ട്. സംഗതി കളറായിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഇന്നത്തെ അച്ചപ്പം സ്പെഷ്യൽ.